ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ അഭിഷേകം നിറഞ്ഞ, വളരെ നമ്മുടെ മനസ്സിനെ ഒന്ന് ശക്തിപ്പെടുത്തുന്ന അഭിഷേകത്തിൻ്റെ ശക്തി നിറഞ്ഞ വലിയൊരു രണ്ട് സങ്കീർത്തനങ്ങൾ നമ്മളിന്നൊന്ന് ധ്യാനിക്കാൻ പോവാണ്, വായിക്കാൻ പോവാണ്. സങ്കീർത്തനം അൻപത്തി രണ്ടും സങ്കീർത്തനം അൻപത്തി നാലും നമ്മുടെ പ്രിയപ്പെട്ട ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദ് ഏകദേശം ഒരേ സാഹചര്യത്തിൽ ദൈവത്തെ വാഴ്ത്തിപ്പാടി ആരാധിച്ച രണ്ട് സങ്കീർത്തനങ്ങളാണ് സങ്കീർത്തനം അൻപത്തി രണ്ടും അൻപത്തി നാലാമത്തെ സങ്കീർത്തനം. സാഹചര്യം ഇതാണ്: ദാവീദിനോട് അസൂയ തോന്നുന്നു സാവൂളിന്. ദാവീദിനെ നശിപ്പിക്കാൻ വേണ്ടി ഓടിച്ച് ഓടി ഓടി നടക്കുന്നു. സാവൂളിൽ നിന്ന് രക്ഷപ്പെട്ട് ദാവീദ് പല സ്ഥലങ്ങളിലേക്ക് ഓടി ഒളിക്കുന്നു. അപ്പൊ ദാവീദിന് ആകെ രക്ഷപ്പെടാനുള്ള വഴി ഒളിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഈ രാജാവായ സാവൂള് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളയും. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ദാവീദ് ഓടുന്നു. ഈ അൻപത്തിരണ്ടും അൻപത്തിനാലും സങ്കീർത്തനങ്ങളൊക്കെ നിങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള അധ്യായങ്ങൾ, മെയിൻലി ഈ ഒരു നാല് അധ്യായങ്ങളിൽ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ദാവീദ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ഒളിച്ചിരിക്കുന്നു. ഈ സമയത്തൊക്കെ ദാവീദിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമാണ്, ഇതാരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. പക്ഷെ സംഭവിക്കുന്നത് ദാവീദിനെ ആളുകൾ ഒറ്റിക്കൊടുക്കുകയാണ്. ഈ അൻപത്തി രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ ദോയേഗ് എന്ന് പറഞ്ഞ ഒരാൾ സാവൂളിൻ്റെ അടുത്ത് പോയി പറയാണ്, ദാവീദ് ഇവിടെ ഒളിച്ച് ഒളിച്ചിരിപ്പുണ്ട്. അമ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ദാവീദ് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിപ്പുണ്ടെന്ന് ഒരു കൂട്ടർ, സിഫിയർ എന്ന് പറഞ്ഞൊരു കൂട്ടർ പോയിട്ട് സാവൂളിനെ അറിയിക്കുകയാണ്. നിങ്ങൾ ഈ സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളും ഈ അമ്പത്തിരണ്ടും അമ്പത്തിനാലും സങ്കീർത്തനത്തിന്റെ ആ ടൈറ്റിൽ തൊട്ട് താഴെ ഒരു ചെറിയ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് വായിച്ചു നോക്കണം. അപ്പൊ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് പിടികിട്ടും. ഇപ്പൊ ഈ രണ്ട് സാഹചര്യങ്ങളിലും ദാവീദ് ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഒന്ന്, മരണഭയമുണ്ട്, സാവൂൾ ചിലപ്പോൾ നശിപ്പിച്ച് കളയും, എല്ലാം തീർന്നു പോകുന്ന ഒരവസ്ഥ. കൂടെ നിൽക്കുന്നവർ ചതിക്കുന്നു, രഹസ്യമായിട്ട് പാർക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരാശ്വാസത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അവിടെയും ചതിക്കുഴികൾ വരുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാറുള്ളതാണ്. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് നമ്മൾ വളരെ രഹസ്യാത്മകമായൊക്കെ ചിലപ്പോൾ ചില അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടൊക്കെ മാറി നിൽക്കുകയായിരിക്കും. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളിപ്പോൾ സഹായിക്കുന്നുണ്ടാവും. പക്ഷേ ഒരിക്കൽ സഹായിച്ച ആളുകൾ തന്നെ നമുക്കെതിരെ തിരിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നീട് സമയം കിട്ടുകയാണെങ്കിൽ ഈ അമ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം കൂടെ ഒന്ന് വായിക്കണം. ദാവീദിന് ഏറ്റവും വിശ്വസ്തനായിരുന്ന അഹിത്തോഫൽ എന്നൊരാൾ കൂടെ ദാവീദിനെതിരെ തിരികണം. എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ശ്വാസം മുട്ടുന്ന അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദാവീദിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന ഒരു ബോധ്യമുണ്ട്. ഈ ദാവീദ് ഇങ്ങനെ പറയും, ഈ ദോയേഗ് എന്നെ ചതിച്ചാലും സിഫിർ എന്നെ വഞ്ചിച്ചാലും അഹിത്തോഫൽ എനിക്കെതിരെ പ്ലാനുകൾ പദ്ധതികൾ തയ്യാറാക്കിയാലും ദൈവം എൻ്റെ സഹായം. അമ്പത്തി നാലാമത്തെ സങ്കീർത്തനത്തിൻ്റെ ടൈറ്റിൽ അങ്ങനെയാണ്, ദൈവം എനിക്ക് സഹായം. ഈ രണ്ട് സങ്കീർത്തനങ്ങൾ നിങ്ങൾ വായിക്കണം, അമ്പത്തിരണ്ട് അമ്പത്തിനാലും. അമ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനം അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കും, ദൈവഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ.
ദാവീദ് ഭയപ്പെട്ട് നിൽക്കുകയാണ്, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, നാളെ എന്താകുമെന്ന് അറിയത്തില്ലാത്തൊരു ഭയത്തിൽ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ദാവീദ് ഒറ്റ ഉറപ്പാണ്, ഞാൻ നിൽക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ ഭവനത്തിലാണ്, ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലാണ് നിൽക്കുന്നത്. ലോകം മുഴുവൻ എനിക്കെതിരെ നിന്നാലും, രോഗങ്ങളും വേദനകളും സങ്കടങ്ങളും നമ്മളെ പിടിച്ചു മുറുക്കിയാലും ദൈവഭവനത്തിലാണ്, ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിൽക്കുന്നതെന്ന് ബോധ്യമുള്ള ഒരുവന് അവന് തഴച്ചു വളരാനല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഈ വേര് വെട്ടിക്കളയാൻ ആളുകൾ ശ്രമിക്കും, ബ്രാഞ്ചുകൾ ചെത്തി ചെതറിച്ച് കളയാൻ ആളുകൾ ശ്രമിക്കും, ഫലം ചൂടാതിരിക്കാൻ നിന്റെയൊക്കെ ചുറ്റും അപകടങ്ങളെ സൃഷ്ടിക്കാൻ ശ്രമിക്കും, നിന്റെ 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 തായ്വേരിനെ ചിലപ്പോൾ തകർത്തെറിയുന്ന അനുഭവങ്ങളുണ്ടാകാം. പക്ഷേ നിൽക്കുന്നത് ദൈവഭവനത്തിലാണെന്നും എനിക്ക് വെള്ളവും വളവും തരുന്നത് എൻ്റെ ദൈവമാണെന്നും ബോധ്യമുള്ള ഒരുത്തൻ അവൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു ഓപ്ഷൻ ദൈവഭവനത്തിൽ തഴച്ചു വളരുക, ഫലം ചൂടുക എന്നുള്ളതാണ്. ദാവീദിൻ്റെ ഈ സങ്കീർത്തനത്തിന്റെ ബാക്കി ഭാഗമൊക്കെ വായിച്ചു നോക്കണം. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നു എന്ന് ദാവീദ് പറയുക. ശത്രുക്കൾ പെരുകട്ടെ, ആളുകൾ നമുക്കെതിരെ നിൽക്കട്ടെ, സങ്കടങ്ങൾ, പരാജയങ്ങൾ, കണ്ണുനീരുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആശ്രയിക്കാൻ ഒരാൾ ഉണ്ട് എന്നുള്ള ഒരൊറ്റ കാരണമാണ് തോക്കാതിരിക്കാനുള്ള നമ്മുടെ കാരണവും. നമുക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ് തോറ്റു കൊടുക്കാതിരിക്കാനുള്ള നമ്മുടെ ഏറ്റവും വലിയ കാരണവും. ദാവീദ് പറയുകയാണ് ഈ അമ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ഒമ്പതാമത്തെയും എട്ട് എട്ടും ഒമ്പതും വാക്യങ്ങളിൽ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. നമുക്ക് ആശ്രയിക്കാനുള്ളവർ നമുക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ രഹസ്യം കൈമാറിയവർ ആ രഹസ്യം പബ്ലിക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി സ്നേഹിച്ചവർ ശത്രുക്കളായിട്ട് മാറിയിട്ടുണ്ട്. അനുകൂലമായ സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലമായിട്ടുണ്ട്. ഈ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത, നമ്മളെ ഒട്ടും വിട്ടുകളയാത്ത ഒരേ ഒരാൾ ഇതാ ദൈവമാണ്. എന്നേക്കും എൻ്റെ ആശ്രയം, അവിടുത്തെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. സമയം പോലെ ഇത് എടുത്ത് വായിച്ചു നോക്കണം. അമ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിലെ ഒരു വാക്യം കൂടെ പറഞ്ഞ് നമ്മളിന്ന് അവസാനിപ്പിക്കുകയാണ്. അമ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുക: ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ പിടിച്ചു നിർത്തുന്നത്. ഈ വചനം ഒന്ന് മനപ്പാടം ഒന്ന് പഠിക്കണം കേട്ടോ. അമ്പത്തിനാലാം സങ്കീർത്തനം നാലാമത്തെ വാക്യം, ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, അവിടുന്നാണ് എൻ്റെ ജീവൻ പിടിച്ചു നിർത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ഇന്ന് ഇന്ന് ഈ വചന ശുശ്രൂഷ, ഈ വചനം കേൾക്കുന്ന ഈ സമയത്ത് എന്ത് പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നമ്മുടെ ഉള്ളിലേക്കുള്ള ബോധ്യം ഇതാണ്: ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു, ദൈവമാണ് എൻ്റെ സഹായകൻ, അവിടുന്നാണ് എൻ്റെ ജീവൻ പിടിച്ചു നിർത്തുന്നത്. വലിയൊരു അഭിഷേകത്തോടെ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഇതൊരു നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നാമത്തിലുള്ള വലിയ അനുഗ്രഹം നിറഞ്ഞൊരു ദേവാലയത്തിലാണ് ഞങ്ങളിവിടെ ഒരു നമ്മുടെ വാർഷിക ധ്യാനം നടത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ദേവാലയത്തിൽ നാളിതുവരെ അർപ്പിച്ച എല്ലാ വിശുദ്ധ ബലികളുടെ യോഗ്യതയാൽ, പ്രത്യേകിച്ച് ഈ മൂന്ന് ധ്യാന ദിവസങ്ങളിൽ ഇവിടെ മുഴങ്ങിക്കേട്ട എല്ലാ വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് ഈ ആലയത്തിലുള്ള പ്രാർത്ഥനകളുടെ എല്ലാ അഭിഷേകവും പകർന്നു തരികയാണ്. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ്, വലിയ അഭിഷേകം നിറഞ്ഞൊരു സ്ഥലമാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.